നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഫൈനൽ പോരാട്ടം ഇന്നായിരുന്നു നടന്നിരുന്നത്. ഏതായാലും മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് 10-ാം സീസണിലെ ഫൈനൽ പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുംബൈ സിറ്റി FC ആണ് ഇത്തവണത്തെ ജേതാക്കളായിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ഗോൾ കണ്ടെത്തുന്നത് മോഹൻ ബഗാനാണ്. പക്ഷേ പിന്നീട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് മുംബൈ സിറ്റി FC വിജയിച്ചുകൊണ്ട് കിരീടമുയർത്തുന്ന കാഴ്ചക്കാണ് നമ്മൾ സാക്ഷികളായിരിക്കുന്നത്. മത്സരത്തിന്റെ 44-ാം മിനിറ്റിൽ ജെയ്സൺ കുമിക്സിലൂടെ മോഹൻ ബഗാൻ ആദ്യം ഗോൾ കണ്ടെത്തി. എന്നാൽ 53-ാം മിനിറ്റിൽ ഓർ എ പെരേര ഡയസും 81-ാം മിനിറ്റിൽ വിപിൻ സിംഗും അതുപോലെ 97-ാം മിനിറ്റിൽ യാക്കൂബും ഗോൾ കണ്ടെത്തിയതോടുകൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ മുംബൈ സിറ്റി FC വിജയം സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് 10-ാം സീസണിലെ വിന്നേഴ്സ് ആവാൻ അല്ലെങ്കിൽ ജേതാക്കളാവാൻ കിരീടത്തിന് മുത്തമിടാൻ ഇവർക്ക് മുംബൈ സിറ്റി FCക്ക് സാധിച്ചിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.